ഞാൻ അപ്പം നിൽക്കുന്ന ഉക്കട മാർക്കല്ല കേട്ടോ. അപ്പോൾ കാറിൻ്റെയും ബൈക്കിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ നമ്മളെ യൂസഫൊക്കെ പറഞ്ഞ് നിങ്ങൾ കസ്റ്റമർ പറയുന്ന റേറ്റിന് ഇവിടെ കൊടുക്കുന്നതാണ് പറയുന്നത്.
അനുസരിച്ച് കൊടുക്കും.
അനുസരിച്ച് കൊടുക്കും.
ആ ആ കൊടുക്കും.
അവർക്ക് ഏറ്റവും ചീപ്പ് റേറ്റിൽ കൊടുക്കും.
അതേമാതിരി ടോട്ടൽ ലോസ് വണ്ടികൾ കംപ്ലീറ്റ് ഞങ്ങൾ ഫുൾ വർക്ക് ചെയ്ത് കൊടുക്കും.
ഫുൾ വർക്ക് ചെയ്ത് കൊടുക്കും.
ഓ ആ ഒരു മാസം കേരളത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ പതിനഞ്ച് ദിവസത്തിൽ വണ്ടി ഡെലിവറി കൊടുക്കാം.
ഉം. ഇവിടെ കൊണ്ടുവന്നാൽ മതി,
ആ
ഡെലിവറി കൊടുക്കും. കേരളത്തിൽ പറയുന്ന പകുതി പൈസ കൂടെ ചെയ്ത് തന്നാൽ മതി, വണ്ടി ചെയ്ത് കൊടുക്കും.
പകുതി പൈസ ഇവിടെ തന്നാൽ മതി. ഓ കംപ്ലീറ്റ് ഒരു സാധനം അവർ മേടിക്കില്ല.
ഓൾ
താക്കോൽ ഇങ്ങോട്ട് തരിക, തിരിച്ച് താക്കോൽ മേടിച്ചിട്ട് പോവുക, അത്രേ ഉള്ളൂ.
പോവാ, അത്രേ ഉള്ളൂ.
ആ പുതിയ പോലെ ആക്കി.
പുതിയ വണ്ടി പോലെ ആക്കി കൊടുക്കില്ല. അത് ബൈക്കാണെങ്കിലും കാർ, ബൈക്കില്ല, car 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 only car.
ബൈക്കല്ല, ബൈക്കല്ല, only car. Bike ദീ വന്ന് നിൽക്കണം അവിടെ.
ബൈക്കുണ്ട്, ആ ബൈക്കുണ്ട്, പക്ഷെ ആളല്ല, അത് വേറെ ആളുണ്ട്.
ആ ബൈക്കിന്റെ വേറെ ആളുണ്ട്.
ബൈക്കിന്റെ വേറെ ആളുണ്ട്. അപ്പോൾ ബൈക്കിന്റെ ആള് വരട്ടെ. ബൈക്ക് ഇതാ. ആ ഏത് ആ
ഇയാൾ ഇയാൾ.
ബൈക്കിന്റെ ഒത്ത സാധനം എല്ലായിട്ട് കിട്ടും, വില കുറവായിട്ട് കിട്ടും.
ഉം, ഉം, ഉം. ഒരു ബൈക്ക് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുക്കും.
ഇങ്ങോട്ട് വായി. ഓ മാറ്റി തരും, മാറ്റി തരും. ഓ ബുക്കിംഗ് തരും.
ഏത് മോഡൽ വേണമെങ്കിലും ആക്കി കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും.
എന്ത് മോഡലെല്ലാം വാങ്ങി തരും. ഓ എല്ലാം ചേഞ്ച് കൊടുക്കും.
ഉം. അപ്പോൾ ഉക്കട മാർക്കറ്റിൽ വരിക. ഇതാ നിങ്ങൾക്ക് ഏത് മോഡൽ ബൈക്ക് ആക്കണം ആ ടൈപ്പിൽ ഒരു ചെയ്ത് തരും അല്ലേ?
ഓ ഫ്ലൈ പഞ്ച് തരും.
അപ്പോൾ ഓക്കെ.
എല്ലാം ആൾട്ടർനേറ്റ് തരും.
ആ അപ്പോൾ okay okay thank you.
Okay okay.
സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ബൈക്കിൻ്റെ ആ എവിടെ ഇവിടെ ഇതൊക്കെ ബൈക്കിൻ്റെ ഐറ്റംസുകളാട്ടോ. ഇതുണ്ടല്ലേ ടാങ്ക്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഗ്ലാസ്സുകളുണ്ട്. പിന്നെ കാറിൻ്റെ ഇതുണ്ട്. ഏ ഏത് ഏത് ഇത് ഏതിൻ്റെ
Garage, workshop, workshop, two wheeler, four wheeler, parts.
garage? two വീലറിൻ്റെ എല്ലാ Items, ആ ടൂൾസ് എല്ലാ ഐറ്റംസും കിട്ടും അല്ലേ? ഉം, എല്ലാം കിട്ടും. ഓ കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോകില്ല കേട്ടോ. അത്ര ഐറ്റംസുകളുണ്ട് ഇവിടെ. ഉണ്ടല്ലേ? ഇപ്പം നമ്മൾ നടക്കാൻ ഒരുപാട് ഏരിയകളുണ്ട്, പക്ഷെ നമുക്ക് ഒരു ഇതിൽ ഒതുങ്ങൂല. അത്യാവശ്യമുള്ളത് കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഒരു ലോകമാണ് ഇവിടെ. കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റാണ്. ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഫുള്ള് ബൈക്കിൻ്റെ അതുണ്ടല്ലേ. ഒക്കെ ടയറിൻ്റെ ഉണ്ടോ, പുതിയ ടയറുകളാട്ടോ ഇവിടെ. പുതിയ ഉണ്ട്, സെക്കൻഡ് ഹാൻഡ് ഉണ്ട്.
ആ പറ, ഇതാ എടുത്തോ.
ആ ഇവിടെ ഏതാണ് കാറിൻ്റെ ഒക്കെ ഉണ്ടോ?
ആ കാറിന്റെ headlight, tail lamp, engine, gear box, shock absorber എല്ലാ സാധനം ഉണ്ട്.
ഏ ഏ car ഏ എല്ലാ ഐറ്റംസും കിട്ടും.
ഹോൾസെയിലിൽ തരാം.
ഹോൾസെയില് ഹെഡ്ലൈറ്റും ഉണ്ട് ഒക്കെ.
ആ എല്ലാ വണ്ടിയും ഹെഡ്ലൈറ്റ് ഉണ്ട്. ആ ബി എം ഡബ്ല്യു, ആഡി, മാരുതി എണ്ണൂറ് ஆடி வரைக்கும் எல்லாம் உண்டு.
ഓടി എല്ലാം ഉണ്ട്.
எல்லாம் உண்டு. எல்லாம் ஹோல்சேல் ரேட்டுக்கு தரோம்.
Wholesale rate.
ஐநூறுரூவா ஸ்டார்டிங் எட்டு லிட்டர் விலை.
അഞ്ഞൂറ് സ്റ്റാർട്ടിങ്.
ஸ்டார்டிங் ஐயாயிரம் வரைக்கும் இருந்து பத்தாயிரம் வரைக்கும் உண்டு.
ഹെഡ്ലൈറ്റാ? ആ, അയ്യായിരം പത്തായിരം വരെയൊക്കെ ഉണ്ട്.
எல்லாம் With guarantee.
Guarantee. അപ്പോൾ ഗ്യാരണ്ടി അടക്കം കേട്ടോ അവർ കൊടുക്കും.
நம்பர் நம்பர் எடுத்து ஜேஎஸ் ஆட்டோ ஸ்பேர்ஸ் நவாஸ்.
ആ ഓക്കെ, ഇതാ നമ്പർ ഇട്ടോ. ഇതിൽ വേണ്ടവർ വിളിച്ചാൽ മതി. ഇത് അതിൻ്റെ മേലെ കിട്ടുന്നുണ്ട് എന്നില്ലേ, ഒരുപാട് മുകളിലേക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ഉക്കട മാർക്കറ്റിൻ്റെ ഒരു ഇത്. ഇതുണ്ടല്ലേ.
ആ മാറി എന്താ യൂട്യൂബാ?
ആ, ഇവിടെ എന്താ ഉള്ളത്? ഉം. ആ കാറ്.
ഇവിടെ കാറ് ഡൂമെല്ലാം ഉണ്ട്.
ആ, എന്തൊക്കെ ഐറ്റംസുകളാ?
അവിടെ കാറ് പമ്പറെല്ലാം ഉണ്ട്.
അത് മാത്രല്ല, ഒക്കെ ചീപ്പ് ആൻഡ് റേറ്റാണ്.
ആ ആ ചീപ്പ് ചീപ്പർ റേറ്റാ?
പുതിയതും ഉണ്ട് പഴയതും ഉണ്ട്.
വാ, ഇവിടെ ഏതൊക്കെ ഏ, എല്ലാ വണ്ടിൻ്റെ ഐറ്റംസുകളും ഉണ്ടോ?
അയ്യായിരം റുപ്യന്റെ മുതൽ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ മൂലിക്കുള്ളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതുണ്ടല്ലേ, ഇതാണ് ഞങ്ങൾക്ക് ഒന്നിങ്ങനെ ഓടിച്ച് കാണിക്കുന്നുള്ളൂ. നമുക്ക് ഇതൊക്കെ വീഡിയോയിൽ ഒരു ഇതിൽ ഒതുങ്ങണം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് കാണിക്കുന്നുള്ളൂ.
വാ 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 വാ.
ആ, ആ ഇനി എവിടെ? ഇതാ അപ്പുറം ടൂ വീലർ.
അത് ടൂ വീലറാണ്, അത് വേണ്ട. അത് ആ കച്ചവടം.
ടൂ വീലർ ടൂ വീലറല്ലേ മെയിനായിട്ട് വേണ്ടേ? ഇതാ ടൂ വീലറിൻ്റെ സെക്കൻഡ്.
എല്ലാം ഓൾഡ് ഒക്കെ യമഹാന്റെ സുസുക്കിന്റെ എല്ലാ സാധനവും വില കമ്മിയായിട്ട്
ആ ആ ആ വില കമ്മിയായിട്ട്.
ഈ എല്ലാം പകുതി വിലക്ക്, കാവാസി വിലക്ക്.
ആ
റേറ്റ് ரொம்ப ചീപ്പ്.
ടാങ്കൊക്കെ ഉണ്ടല്ലേ? ഉം.
ഉള്ളവര്
ആ എല്ലാ
எல்லா ஐட்டம் உண்டு.
എല്ലാ ഐറ്റം
എല്ലാ ഐറ്റംസും ഉണ്ടെന്നാണ് പറയുന്നത്.
டூ வீலர் ஓல்டுன்னு பிடிச்சிட்டு புதிய லேட்டஸ்ட் வர உண்டு.
ആ
ഈ കാർബറ്റർ,
ஏழாயிரம் உண்டு.
ഉം.
എഫ്ജെറ്റ് കാർബറ്റർ, പൾസർ കാർബറ്റർ, സ്പ്ലെൻഡർ കാർബറ്റർ എല്ലാം എടുത്ത് ஐநூறு அறுநூறு ரூபாய்.
ഉം. അറുന്നൂറ് അഞ്ഞൂറ്
ഒരു സിലിണ്ടർ,
അവിടെ cylinder bore engine bore Cylinder കിട്ടും.
cylinder.
ഈ സെൽഫ് മോട്ടർ ஐநூறு ரூபாய்.
ഉം, ഉം. ഏ
எல்லா வண்டி ஐநூறு ரூபாய்.
അഞ്ഞൂറ് റുപ്യ.
ஐநூறு ரூபாய் செகண்ட்ஸ்.
അഞ്ഞൂറ് second.
Self motor
ആ
ஆமா, ഈ சாக் ஆப்சர், ஸ்பெண்டர் சாக் ஆப்சர் ஐநூறு முந்நூறு எல்லாம் கம்மியாயிட்டெல்லாம் செகண்ட்ஸ் எல்லாம் ஒரிஜினல் சாதனമാണ്.
സ്പ്ലെൻഡർ. ആ ആ മുന്നൂറ്. എല്ലാം ഒറിജിനല്, ഒറിജിനൽ സെക്കൻഡ്സ് അല്ലേ?
എല്ലാം ഒറിജിനൽ ഷോറൂമിൽ.
டேக்கு.
ടാങ്ക്. ആ ഓക്കെ.
ஆ ஓகே. இது எப்போ ஒரு வீடியோ?
ഇത് നാളെ വരും. ആ Noufal Tirur.
நாளை இதில் வரும்.
ആ Noufal Tirur അടിച്ചാൽ മതി. YouTube channel Noufal Tirur.
Naufal Tirur.
Noufal Tirur.
Noufal Tirur. ആ
Noufal Noufal Tirur.
Already எங்களுக்கு வந்தில்ல, ஏற்கனவே ഇവിടെ വന്നിട്ടില്ലെങ്കില് ഇല്ലാத സാധനം ഇല്ല.
Noufal Tirur. ഏ ഓക്കെ. എല്ലാ ഐറ്റം ബൈക്ക്.
എത്ര കൊടുക്കും? ഇയാള് പേര് യൂസുഫ്ക്ക.
ആ ആ എത്ര കസ്റ്റമർ ചോദിക്കുന്ന വിലക്കാ കൊടുക്കുന്നേ?
ചോദിച്ച വില, കസ്റ്റമർ ചോദിച്ച വില. ആ കസ്റ്റമർ ചോദിക്കുന്ന വിലക്ക് നമ്മൾ അനുസരിച്ച് അങ്ങോട്ട് കൊടുക്കും കേട്ടാ.
ആ ഏ കൊടുക്കും.
എന്ത് സാധനമാണെങ്കിലും ശരി, ഏത് വെഹിക്കിൾ കേട്ടാ, എല്ലാ കംപ്ലീറ്റ് ഏത് വണ്ടിയാണെങ്കിലും ശരി കേട്ടാ.
ഏ ഏ ആ ഇതിപ്പോ ഇവിടെ കാറിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ബൈക്ക്. ആ ഏ ഏ
പിന്നെ ഉള്ളിലേക്ക് വരണം, ഉള്ളിലേക്ക് വരണം.
അപ്പൊ നിങ്ങളെ സാധനങ്ങൾ കാണി, ഐറ്റംസുകൾ കാണിക്കണ്ടേ?
ആ
ആ പറയാ, എന്തൊക്കെ ഐറ്റംസുകളുള്ളത്? ഇതാണ്.
എല്ലാം അങ്ങോട്ട് എടുത്തോളൂ.
ഏ ആ എന്തൊക്കെ?
എന്താണെങ്കിലും ശരി, എല്ലാം ഈസിയം അടക്കം, ഈസിയം അടക്കം എന്ത് സാധനം വേണമെങ്കിലും ശരി.
ആ കാറിന്റെ ഹെഡ്ലൈറ്റ് എല്ലാം ഉണ്ടല്ലേ?
ഈ സോക്കപ്സർ അങ്ങോട്ട് എടുത്ത് കാട്ടി കൊടുക്കുക.
ഉം.
ഹെഡ്ലൈറ്റ് പഴയ ഹെഡ്ലൈറ്റ് ആണ്, പുതിയതുപോലെ ഉണ്ടാവും സാധനം.
ഉം.
പകുതി വിലക്ക് കൊടുക്കും, പകുതി വിലക്ക്.
പകുതി വിലക്ക് കാറിന്റെ ഹെഡ്ലൈറ്റ് അല്ലേ?
ആ ഹെഡ്ലൈറ്റ് എല്ലാം എനി വെഹിക്കിൾസ് വണ്ടി കേട്ടാ.
എല്ലാ വണ്ടീൻ്റെ ഉണ്ട്. ഉം.
സോക്കപ്പ് ഇതൊക്കെ എല്ലാ വണ്ടിയുടെ സോക്കപ്പ്.
ഇതൊക്കെ ഏതാണ്? സോക്കപ്പാ?
ആ എല്ലാ വണ്ടിയുടെയും നമ്മൾ പകുതി വിലക്ക് കൊടുക്കും.
എല്ലാ വണ്ടീൻ്റെ സോക്കപ്പ് ഉണ്ട്, ഫിറ്റിംഗ് ഉണ്ട്.
ആ ഇവിടെ ഫിറ്റിങ്ങും ഉണ്ട്. എനി വെഹിക്കിൾസ് കൊണ്ടുവന്നാൽ ഫിറ്റ് ചെയ്ത് ടോട്ടൽ ലാസ് വണ്ടിയാണെങ്കിലും കൊടുക്കും.
நான் வர അവിടെ. എനിക്ക് ഞാൻ
ഇത് ഇപ്പൊ ഈ മാർക്കറ്റ് സൺഡേ ലീവാണോ?
Sunday leave.
ആ, സൺഡേ ലീവാണ്. ഏ
ടോട്ടൽ ലാസ് വണ്ടി കൊണ്ടുവന്നാൽ അത്
ഞാൻ ഒന്ന് തരാം.
ഉം.
കംപ്ലീറ്റ് ഇവിടെ വർക്ക്
ഈ കട നമ്പർ
ഉം.
ചെയ്ത് കൊടുക്കും, അല്ലേ?
ഞാൻ അവിടെ അവിടെ വരാം.
കംപ്ലീറ്റ് വർക്കും ചെയ്ത് കൊടുക്കും പകുതി വിലക്ക്.
ഉം.
കേരളത്തിൽ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലക്ഷം തന്നാൽ മതി.
ആ വർക്ക് ചെയ്യാം.
ആ, അടിപൊളി സാധനം കയറ്റി ഒറിജിനൽ
ഇതാ ഒരു സെക്കൻഡ്.
ഒറിജിനൽ.
സാധനം കയറ്റി അടിപൊളിയാക്കി കൊടുക്കും ഞാൻ.
എന്താ ഇത് ഇത് ഏറ്റവും പന്ത്രണ്ട് മണിക്ക് മുന്നാ
അത് വേണ്ട, തൊടാതെ കിലോ ലൈറ്റുകൾ കണ്ടോ?
ആ, പുതിയ ലൈറ്റുകൾ.
ലൈറ്റുകൾ, ആ പുതിയ ലൈറ്റുകൾ പകുതി വില.
ആ, പകുതി വിലക്ക്.
പകുതി വില എന്ന് പറഞ്ഞാൽ ഇനിയും പകുതി കമ്മിയാക്കും
ഉം. ഉം, ഉം, കമ്മിയാ.
പകുതിയിல
കേട്ടാ.
ആ
കാവാസി.
അയ്യായിരം ഉറുപ്പ്യ കടയിൽ ഷോറൂമിലാണെങ്കിൽ ഞാൻ വെറും രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കും.
ആ ആ രണ്ടായിരം രൂപ കൊടുക്കും.
ആ കൊടുക്കും.
പുതിയതാണോ?
പുതിയ പുതിയതുപോലെ ഉണ്ടാവും പഴയത്
ആ, പുതിയ പോലെ- ആ സെക്കൻഡ് ഹാൻഡ്. ആ, പുതിയ പുതിയ പോലെ ഉണ്ടാവും.
ആ ഒറിജിനൽ സാധനമാണ്.
കേട്ടാ.
ഒറിജിനൽ
അതേമാതിരി ഏനി വെഹിക്കിൾസ് കൊണ്ടുവന്നാലും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും.
ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഓ, ടോട്ടൽ ലാസ് വണ്ടി വന്നാൽ റെഡിയാക്കി കൊടുക്കും.
ആ, റെഡിയാക്കി.
നമ്പർ കൊടുക്ക്, നമ്പർ കൊടുക്ക്, ഫോൺ നമ്പർ.
എത്ര വലിയ വണ്ടിയാണെങ്കിലും ശരി, ഒരു സാധനം നിങ്ങൾ തരേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ
കംപ്ലീറ്റ് ഞാൻ ഫിനിഷ് ചെയ്ത് വണ്ടി താക്കോൽ കയ്യിൽ തരും.
ഓക്കെ, ഉക്കട മാർക്കറ്റിൽ വന്നാൽ മതി.
ഉക്കട മാർക്കറ്റിൽ നൂറ്റി നാൽപ്പത് യൂസുഫിന്റെ കടയിലേക്ക് വരണം.
നിങ്ങളെ ഷോപ്പില്ലേ? കടയിലേക്ക് വരണം.
ആ, എന്റെ നമ്പറും പറഞ്ഞുതരാം.
ആ
Double nine double four six two three five zero four.
ഉം.
ഇതിലേക്ക് വിളിക്കുക.
ഉം.
ഇതിലേക്ക് വിളിച്ച് എനി വെഹിക്കിളിന്റെ സാധനം ഞാൻ തരും. എനി വെഹിക്കിളിന്റെ പണിയെടുത്ത് തരും. ആ, പെട്ടെന്ന് തരും.
ഓക്കെ, thank you.
പത്ത് നിങ്ങൾ നാട്ടിൽ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഞാൻ പതിനഞ്ച് ദിവസത്തിൽ തരാം.
Okay okay.
പൈസന്റെ.
അപ്പോൾ നമ്മുടെ ഉക്കട മാർക്കറ്റിലെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റിലാട്ടോ. ഇത് സൺഡേ ലീവാണ്. സൺഡേ ഇങ്ങോട്ട് ആരും വരണ്ട, ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. ഇത് എത്ര മണിക്കാണ് ക്ലോസിങ് ഈവനിങ്?
രാവിലെ ഒമ്പത് മണി ടു രാത്രി ഒമ്പത് മണി വരെ.
ആ, രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.